നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകി മുപ്പത്തിയഞ്ച് വർഷം സേവനം അനുഷ്ഠിച്ച് വിരമിക്കുന്ന bank secretary N Sreelatha, assistant secretary K Jayasundaran, cashier P Shashibhushan എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ നടന്ന യാത്രയയപ്പ് സംഗമം കാളികാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വഹിച്ചിട്ടുണ്ട്. എക്കാലത്തും ബാങ്കിൻ്റെ നാളുകളിലുള്ള വളർച്ചയിലും മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെയൊക്കെ സേവനം ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അവരുടെ അധ്വാനമാണ് ഈ ബാങ്കിൻ്റെ അടിത്തറ. അതുകൊണ്ട് എന്നും ഈ ബാങ്ക് നല്ല രീതിയിൽ പോകുന്ന കാലത്തോളം തീർച്ചയായിട്ടും ഈ ബാ- ഇവിടുന്ന് കടന്നു പോകുന്ന ഇവിടുത്തെ ജീവനക്കാർക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. ആ അർത്ഥത്തിൽ തന്നെ ഈ മൂന്ന് പേർക്കും അവർ നൽകിയ സംഭാവന മാനിച്ചുകൊണ്ടാണ് അവർക്ക് ഇതുപോലെ യാത്രയയപ്പ് നൽകുന്നത്. തീർച്ചയായിട്ടും നാളുകളിലും ഈ ബാങ്ക് അവരൊക്കെ സ്മരിക്കും എന്നെനിക്ക് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം പുതിയ മേഖലകളിൽ ഇന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. പഴയ കാലത്തെ പോലെ മുമ്പ് ആ, പെൻഷനായി കഴിഞ്ഞാൽ ട്രഷറിയും വീടുമായി ഒതുങ്ങുന്ന ജീവിതങ്ങളല്ല നമ്മൾ മുന്നിൽ കാണുന്നത്. ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ, ഒരുപാട് പേര് റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം ഒരുപാട് വിവിധ സെക്ടറുകളിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് അവരുടെയൊക്കെ ഒരു പ്രാഗൽഭ്യം തെളിയിച്ച് ഒരുപാട് പേരെ കാണാൻ കഴിയും.
ബാങ്ക് പ്രസിഡന്റ് കെ പി ഹൈദരലി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Shijimol, E P Siraj, circle സഹകരണ union chairman Alavi Kunjappa Haji, E P Yusuf Haji, A P Naseema Begum, C E O ജില്ലാ പ്രസിഡന്റ് മുസ്തഫ ലത്തീഫ്, അബ്ദുറഹ്മാൻ ഉണ്ണികൃഷ്ണൻ, മുസ്തഫ തൊണ്ടിയിൽ, ജോജി കെ അലക്സ്, രാമചന്ദ്രൻ, സീനിയർ ഓഡിറ്റർമാരായ അസ്ലം, ദേവി പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.